ടൈം 5 o'clock കേട്ടാ. നമ്മളിപ്പോൾ ഉള്ളത് വയനാടാണ്. ഒരു തീപ്പൊരി സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ നമ്മൾ. സൂര്യോദയം എന്ന് പറഞ്ഞാൽ മതി, വലിയ അലങ്കാരമൊന്നും വേണ്ട. ഓക്കെ, മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചീങ്ങേരി മലയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ നേരത്തെ തന്നെ ആരംഭിച്ചു. കാരണം കയറാനുള്ള ടൈമും കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മളങ്ങനെ ചീങ്ങേരി പാർക്കിലെത്തി. മുകളിൽ കയറിയ വഴിക്ക് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. അവിടെ 5:30-ക്ക് കൃത്യം നമ്മൾ മുകളിലേക്ക് കയറി തുടങ്ങി. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. നമ്മൾ നടത്തം തുടങ്ങിയിട്ട്
ഇത്തിരി എന്തി വലിഞ്ഞ് കയറാണ്ട് കേട്ടോ. നമ്മൾ കറക്റ്റ് വഴി കൂടി നമ്മൾ നൈസായിട്ട് കണ്ടുപിടിക്കണം. ആളടിയിൽ നിന്നൊരു രൂപരേഖ തന്നു മാത്രം. ഒറ്റയടിപ്പാത നോക്കി നമ്മൾ കയറണം.
എന്തായാലും സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് ഇത് ഇഷ്ടപ്പെടും കേട്ടോ. കയറി കുറച്ച് വഴി എത്തുമ്പോൾ തന്നെ ടയേർഡായി തുടങ്ങിട്ടോ. കയറൊക്കെ ഇട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അപ്പം നമുക്ക് മനസ്സിലായി നല്ല പൊക്കത്തിലേക്കാണ് പോക്കുന്നത്.
ആ ഈ കൊണ്ടപ്പാറമേ ഒരു കയറിട്ട് കെട്ടിട്ട് താഴ്ത്തി കൊടുത്ത കേട്ടോ. അപ്പോൾ ഇതേമാതിരി വരാം.
ബോഡി ഹീറ്റായി.
ഇതാണ് എട്ടാമത്തെ കൊടി. ഇതിൽ ഇവിടെ നമ്മളിപ്പോൾ എത്ര ഉയരത്തിലാണെന്നുള്ളത് കേട്ടോ. 1643 ഫീറ്റ് സമുദ്രനിരപ്പിൽ നമ്മൾ പൊക്കത്തിലാണ്. നെക്സ്റ്റ് വൺ 1817-ലേക്കാണ് നമ്മൾ പോകാൻ പോണത്. ഇതെല്ലാത്ത പോലെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ കൊടി നോക്കിയിട്ട് വേണം നമ്മൾ കയറി പോരാൻ. വഴിയൊക്കെ ഇത്തിരി ടഫ് തന്നെയാണ് കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ നല്ല കുത്തനെയുള്ള കയറ്റവും കാര്യങ്ങളൊക്കെ. അത് നമ്മൾ വഴി നടപ്പാത നമ്മൾ തന്നെ കണ്ടുപിടിച്ച് രാവിലെ കയറണം. വെളുപ്പിന് വരുന്നവരൊക്കെ ആണെങ്കിൽ ടോർച്ചൊക്കെ എടുത്ത് കയ്യെ പിടിച്ച് പോരെ. ഒന്നോ രണ്ടോ കുപ്പി വെള്ളം കയ്യെ പിടിച്ചു, അതായിരിക്കും നന്നാവുക. രണ്ടാമത്തെ സ്ഥലത്തും കയറ് ഇട്ട് തുടങ്ങിട്ടോ. അത്യാവശ്യം ചെരിവുണ്ട്, മറ്റേതിനേക്കാളും വലുത്. കയറിനും സ്വല്പം വലിപ്പം കൂടിയുണ്ട്. പണ്ടെങ്ങാണ്ടോ ആരോ പാവം തോന്നിയിട്ട് കയറുമ കെട്ടിയിട്ടൊക്കെ തോന്നുന്നുണ്ട്. ഓ, ഇവിടെ ഈ 100 രൂപയുടെ ടിക്കറ്റിനുള്ള വകുപ്പൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. അത് മാത്രമല്ല, ഈ DTPC ചെയ്യണേൽ എനിക്ക് വളരെ മോശമായിട്ട് തോന്നി. കാരണം ഇങ്ങനെയുള്ളൊരു വഴിയിൽ നമ്മൾ വെളുപ്പിന് വഴി കണ്ടുപിടിച്ച് കയറേണ്ട ഒരു ഗതികേട്. 100 രൂപ കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു അടയാളങ്ങൾ വേണ്ടേ? ആകെയുള്ളത് വെള്ളക്കൊടിയാണ്. ഒരു കൊടി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 10,000 അടി കഴിഞ്ഞിട്ട് വേണം അടുത്ത കൊടി നിൽക്കണത്. അത് ഉയരം കൊണ്ട്. അപ്പോൾ ദൂരം അതിനനുസരിച്ചുണ്ടാവും. എന്നിട്ട് വേണം നമ്മളത് കണ്ടുപിടിക്കണേ ആ കൊടി എവിടെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ നല്ല ദൂരത്തേക്ക് എത്താൻ ഒരു ടോർച്ചും കൂടി നമ്മൾ കയ്യെ പിടിച്ച് വരണം.
അവസാനം നമ്മൾ ടോപ്പിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദാ കാണുന്ന ഭാഗത്താണ് കേട്ടോ സൂര്യൻ വരുന്നത്. നൈസായിട്ട് ഇപ്പം തന്നെ കണ്ടു തുടങ്ങി. അവിടുന്ന് കാണുന്ന ഒരു വ്യൂ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ തന്നെ ഈ മുകളിലുള്ള കാറ്റും രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ. താഴെ നിന്ന് ഒന്നാമത്തെ ജണ്ട തുടങ്ങി ഇതാണ് കേട്ടോ അവസാനത്തെ 13ഓ 14ഓ ആണെന്നാണ് ഒരു ഇത്. 3800 സംതിങ് ഫീറ്റ് ഉയരത്തിൽ നമ്മൾ കയറി വരുന്നുണ്ട്. ഇത് ഇപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞിട്ട് ആൾക്കാർ വരണതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ ലേറ്റായി, വെയിൽ കാനായി തുടങ്ങി. നമ്മൾ തിരിച്ച് ഇറങ്ങാനുള്ള പരിപാടി നോക്കി തുടങ്ങി. ക്ലൗഡ് ബെഡ് നോക്കിയിട്ടാണ് വന്നത്, പക്ഷേ ബെഡ് നമ്മൾ കൊണ്ടുവരേണ്ട വന്നേനെ. ഈ ഇത്രയാണ് നമുക്ക് കിട്ടിയുള്ളൂ. അത് ഡിസംബർ മാസത്തിലൊക്കെ നല്ല ക്ലൗഡ് ബെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി വൈബുള്ള ഒരു സീനറിയാണ് ഇവിടുന്നാന്ന് പറയുന്നത് കേട്ടോ. Depends upon the climate. എന്തായാലും ഇപ്രാവശ്യം നമുക്കത് കിട്ടിയില്ല, നമ്മൾ അടുത്ത പ്രാവശ്യം പിടിക്കും. ഈ താഴെ ദൂരത്തായിട്ടൊരു ചുമന്ന മരം, അത് പൂവാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് നമുക്ക് ഒരു കുളം കാണാം കേട്ടോ. എനിക്കിത് ഏറെക്കുറെ ഇലവീഴാ പൂഞ്ചിറ പോലെ ഒരു ഫീൽ ചെയ്തു. ഈ ദൂരെ കാണുന്നതാണ് ഫാൻറ്റം റോക്ക്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് വയനാട്ടിലെ ടൂറിസം പ്ലേസ് ഫാൻറ്റം റോക്ക്. അത് ഇവിടെ നിന്ന് നമുക്ക് കാണാം കേട്ടോ, അത്ര അടുത്താണ്. ചിന്നാറിൽ മാത്രമാണ് കള്ളിമുൾച്ചെടിയുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ചിന്നാർ മാത്രമല്ല, ഇവിടെയും ഉണ്ട് എന്ന് എനിക്ക് പുതിയൊരു അറിവായിരുന്നു. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പടിഞ്ഞാറത്തറ ഡാം കാണാം കേട്ടോ. പടിഞ്ഞാറത്തറ ഡാം എന്ന് പറഞ്ഞാൽ ബാണാസുര സാഗർ ഡാമാണ്. മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഏഷ്യയിലെ രണ്ടാമത്തെയും ഇന്ത്യയിലെ ഏറ്റവും വലുതും ആയിട്ടുള്ള ഡാമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ മറക്കാൻ പറ്റാത്ത അടിപൊളിയായിട്ടുള്ള ഒരു ഉദയം കാണാൻ നമുക്ക് പറ്റി. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് തിരിച്ചിറങ്ങണം കേട്ടോ. രാത്രി കയറുമ്പോൾ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് ഈ ഇറങ്ങി അഥവാ നമ്മൾ കയറി വന്ന ഭീകരത നമുക്ക് മനസ്സിലാവില്ല. ഈ പാറയിൽ കെട്ടിയ കയറിൻ്റെ അറ്റം കിടക്കുന്നത് എവിടെയാണെന്ന് നോക്കി. ഇതെല്ലാം തൂങ്ങി പിടിച്ചിറങ്ങി പോകണം കേട്ടോ. കയറി വരുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയോ കയറി. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ.
ഒരാൾ ഇറങ്ങിയതിന് ശേഷം വേറൊരാൾ ഇറങ്ങി.
ഇവനിറക്കിയ നടുക്കില് ഇറക്കിയവനെ.
അതാ നല്ലത് കേട്ടോ.
ആ, നീ പിന്നെ ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ അവൻ അവിടെ നിൽക്കും.
ആര് ഞാനോ?
ആ, പിന്നെ നടുക്കില് വിടാൻ.
ബാക്ക് തിരിഞ്ഞിറങ്ങാ, അതാണ് വൈബ്.
മറ്റേ പോലെ ഇറങ്ങടാ, ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് ഇറങ്ങില്ലേ, ചാടി ചാടി.
ആ, അല്ല, തിരിഞ്ഞിറങ്ങടാ, തിരിഞ്ഞിറങ്ങടാ, തിരിഞ്ഞിറങ്ങിക്കോ, തിരിഞ്ഞിറങ്ങിയ പേടിക്കണ്ട.
ഉച്ച കുത്തി ഇറങ്ങിയുള്ളൂ. കാല് വെക്കണോ? സെന്ററിൽ വെക്കണ്ടോ? നിങ്ങൾ പൊക്കിണി എനിക്ക് സുഖം.
മണിയാതോ.
കയറി വരുന്നതിനേക്കാളും ടാസ്ക് ഇറങ്ങിപ്പോകാനാണ് കേട്ടോ. നല്ല ശാരീരിക ഫിറ്റ്നസ് ഇല്ലെങ്കിൽ അതേമാതിരി അവിടെ ബുദ്ധിക്ക് കളിച്ചിട്ട് ഇരിക്കുകയാണ് നല്ലത്. ഇങ്ങോട്ട് കയറി വന്നാൽ പെട്ടു പോകും. മൊത്തം 1740 മീറ്ററോളം ഉയരമുണ്ട് കേട്ടോ അത്. ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ എനിക്ക് തോന്നിയത് ഇതാണ് കേട്ടോ. ഒരു കുഞ്ഞു കിളിക്കൂട് പോലെ ഒരു ഏറുമാടം. നല്ല രസമാണ് ഇതിൻ്റെ ഒരു കാഴ്ച കാണാനായിട്ട്. ഞാനും അതിലൊന്ന് കയറി നോക്കണം എന്ന് വിചാരിച്ച് കയറി. പലകളെല്ലാം ഇളകി തുടങ്ങിയിട്ടായിരുന്നു, ഇത്തിരി പഴയതാണ്. ഇവരിത് പുതുക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഉള്ളിൽ കയറിയപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം ഉള്ളൊരു ക്ലൈമറ്റ്, ഒരു സംഗതിയാണ് കേട്ടോ അത്. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പിന്നാലെ വരുന്നവരിപ്പോൾ ഏറുമാടം ഇറങ്ങി തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ വീണ്ടും അടുത്തൊരു മല കൂടി ഇപ്പുറത്തേക്ക് കടന്നു. ഇതാണ് ദൂരെ നിന്നും ആ മലയുടെ ഒരു വ്യൂ. ആൾക്കാർ തൂങ്ങി പിടിച്ച് ഇറങ്ങണ കണ്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ലേഡീസൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർ ഇറങ്ങണമെങ്കിൽ ഇരുന്ന് നിരങ്ങിയിട്ടൊക്കെയാണ് ആളുകൾ ഇറങ്ങിക്കൊണ്ടിരുന്നത്. ആരുടെങ്കിലും ഹെൽപ്പ് ഇല്ലാണ്ട് പറ്റില്ല. ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ട്രൈ ചെയ്യാവൂ. കൊച്ചു കുട്ടികളെയൊന്നും കൊണ്ട് വരരുത്. എടുത്ത് കയറലൊന്നും ശരിയാവില്ല. എടുത്ത് കയറിയാലും ഇറങ്ങുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടും. അങ്ങനത്തെ ഒരു കയറ്റമാണ് കേട്ടോ. വലിയ ടാസ്ക് ഒന്നുമില്ല. മഴക്കാലത്ത് നല്ല വഴുക്കലാവും. പ്രത്യക്ഷത്തിൽ വലിയ ടാസ്ക് ഒന്നുമില്ല, എങ്കിലും റിസ്ക് തന്നെയാണ് ഈ വഴി. അങ്ങനെ നമ്മൾ അവസാനത്തെ മലയുടെ ഇറക്കം കൂടി ഇറങ്ങി തുടങ്ങി. അവിടെ കാണുന്ന അതാണ് കേട്ടോ നമ്മൾ കയറി വന്ന ടിക്കറ്റ് കൗണ്ടർ. അവിടം വരെ നമുക്ക് നടക്കണ്ടു, എത്താറായി. 100 രൂപയാണ് ഇവിടെ ഒരു ടിക്കറ്റിന് വേണ്ടിയിട്ട് ചാർജ് ചെയ്യുന്നത് കേട്ടോ, പെർ ഹെഡ്. കുട്ടികൾക്കാണെങ്കിൽ 60 രൂപയും. കുട്ടികളെ ഞാൻ പറയുകയാണെങ്കിൽ കുഞ്ഞു കുട്ടികളെ നേരത്തെ പറഞ്ഞ പോലെ കൊണ്ടുവരരുത്, ഭയങ്കര റിസ്ക്കാണ്. രാവിലെ 5:30-ക്ക് ഇത് ഓപ്പൺ ആവും, അപ്പം തന്നെ കയറുക. കൃത്യം സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ കൽപ്പറ്റ നിന്ന് അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞിട്ടാണ് ഈ സ്ഥലത്തേക്ക് എത്തുക. വഴിയൊന്നും കുഴപ്പമില്ല, നല്ല വഴി തന്നെയാണ്. നിങ്ങൾക്ക് ഫാമിലിയോടെ തന്നെ വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. വൈൽഡ് ആനിമൽസിൻ്റെ ശല്യം ഒന്നും തൽക്കാലം ഇവിടെ ഇല്ല. ഇവിടെ കാണുന്ന ദേ ഈ ചാരി വെച്ചിന് വടിയൊക്കെ നിങ്ങൾക്ക് കുത്തി പിടിച്ചിട്ട് വേണമെങ്കിൽ മുകളിലേക്ക് പോകാൻ കേട്ടോ, ഉപകാരപ്പെടും. തിരിച്ച് ഇവിടെ തന്നെ കൊണ്ട് വെച്ചാൽ മതി. അതുപോലെ നമ്മൾ പുറപ്പെട്ട് വന്ന് ടിക്കറ്റ് എടുത്ത കൗണ്ടർ അത് അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് ഒന്നാമത്തെ ചെണ്ട. ഇതുപോലെ ഒരു 13 എണ്ണം നമ്മൾ മുകളിലേക്ക് കയറും കേട്ടോ അവിടെ നിന്ന്. എന്തായാലും wayanad നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ ചീങ്ങേരി മലയിലെ ഉദയം ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് വരരുത്, അല്ലാതെ തന്നെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അവിടെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.